പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ തിരുവചനത്തിൽ നിന്ന് സങ്കീർത്തന പുസ്തകം നാൽപ്പത്തി നാലാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വാക്യം, എന്തെന്നാൽ അവർ അവരുടെ വാൾ കൊണ്ടല്ല ദേശത്തെ കൈവശമാക്കിയത്, അവരുടെ ഭുജം അവരെ രക്ഷിച്ചില്ല. എന്നാലോ നിനക്കവരോട് പ്രസാദം തോന്നിയതുകൊണ്ട് നിൻ്റെ വലതുകൈയും നിൻ്റെ ഭുജ ഭുജബലവും തന്നെ എന്ന് ഇവിടെ രേഖപ്പെടുത്തുകയും, തങ്ങളുടെ വാൾ കൊണ്ടല്ല ദേശത്തെ അവകാശമാക്കിയത്, അവരുടെ ഭുജം അവരെ രക്ഷിച്ചില്ല. എന്നാലോ നിനക്കവരോട് പ്രസാദം തോന്നിയതുകൊണ്ട് നിൻ്റെ വലങ്കൈയും നിൻ്റെ ഭുജവും തന്നെയാണ് അവരെ വീണ്ടെടുത്തത് എന്ന് അവിടെ ഓർമ്മപ്പെടുത്തുകയും, യഹോവയാം ദൈവത്തിൻ്റെ വലതുകരത്തിൻ്റെ വലങ്കൈയുടെ മൂന്നാമത്തെ പ്രത്യേകത ഇവിടെ ദൈവവചനത്തിൽ കൂടെ നാം വായിക്കപ്പെടുന്നത് ജയം നൽകുന്ന കരമാണ് ദൈവത്തിൻ്റെ കരം. ഇസ്രയേലിലെ ജനത്തിൻ്റെ ജീവിതയാത്രകളിൽ അവർ മിസ്രയീം ദേശത്തുനിന്ന് പുറപ്പെട്ടിട്ട് സ്വർഗീയ കനാൻ അവകാശമാക്കുമ്പോൾ സങ്കീർത്തനക്കാരൻ അവരെക്കുറിച്ച് പറയുന്നത്, നിൻ്റെ ഭുജം കൊണ്ടോ നിൻ്റെ വാൾ കൊണ്ടോ അല്ല നീ ദേശം കൈവശമാക്കിയത്, പിന്നെയോ യഹോവയാം ദൈവത്തിൻ്റെ വലം കൈയാൽ തന്നെ എന്ന് രേഖപ്പെടുത്തുകയും. സങ്കീർത്തനം വീണ്ടും തൊണ്ണൂറ്റി എട്ടാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത്, കർത്താവിനൊരു പുതിയ പാട്ട് പാടുവിൻ, എന്തെന്നാൽ താൻ അത്ഭുതങ്ങൾ ചെയ്തിരിക്കുന്നു, തൻ്റെ വലങ്കൈയും പരിശുദ്ധ ഭുജവും രക്ഷ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കർത്താവിനൊരു പുതിയ പാട്ട് പാടണം. എന്തിന്? ഈ വലിയ രക്ഷ അവൻ്റെ ഭുജത്താൽ ഒരുക്കപ്പെട്ടിരിക്കുക. ഈ വലിയ ജയമുണ്ടാക്കിയത് ദൈവത്തിൻ്റെ കരത്താലാണ് എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുകയും, ഇസ്രയേൽ ജനത്തിന് വേണ്ടി യഹോവയാം ദൈവം അവരുടെ യുദ്ധങ്ങൾ ചെയ്തതായിട്ട് ദൈവവചനത്തിൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. യെരീഹോ കോട്ടയുടെ മുൻപിൽ ഒരു യുദ്ധം പോലും ഇസ്രയേൽ ജനത ചെയ്യുന്നില്ല, ഒരായുധം പോലും അവരെടുക്കുന്നില്ല. യഹോവയാം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവകൽപ്പന മാനിച്ച് യെരീഹോ കോട്ടയെ വലം ചെയ്ത് ഏഴാം ദിവസം ഏഴ് പ്രാവശ്യം വലം ചെയ്ത് ഏഴാം പ്രാവശ്യം കാഹളമൂതിയപ്പോൾ ജനമൊക്കെയും ദൈവത്തിനർപ്പിട്ടു. ആ സമയത്ത് യെരീഹോ കോട്ട നിരംപരിചായി തീർന്നു. അവിടെ എരീഹോവിനെ തകർത്തത് ദൈവത്തിൻ്റെ വലം കൈയാണ്, അല്ലാതെ ഇസ്രയേൽ ജനത്തിൻ്റെ ഭുജബലം കൊണ്ടല്ല. ഇസ്രയേലിലെ ജനത്തിൻ്റെ ഭുജബലത്തേക്കാൾ കൂടുതലായി യഹോവയാം ദൈവത്തിൻ്റെ വലത് കൈ ഇസ്രയേലിന് ജയം നൽകുന്ന കരമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അമോന്യരെ ഓടിച്ചു കളഞ്ഞത് ദൈവത്തിൻ്റെ വലം കൈയാണെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു.
ഗിദെയോന് വേണ്ടി മിദ്യാന്യരോട് യുദ്ധം ചെയ്തത് ദൈവത്തിൻ്റെ വലങ്കൈയാണെന്ന് ദൈവത്തിൻ്റെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിൽ ഇരുപതാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യം പഠിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതം ഒരു യുദ്ധക്കളമാണെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു വലിയ പോരാട്ടത്തിന് നടുവിൽ യുദ്ധക്കളത്തിലാണ് ഒരു ദൈവ പൈതലായിരിക്കുന്നത്. എന്നാൽ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്നുള്ളത് എത്രയോ ആശ്വാസകരമായൊരു വസ്തുതയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വലങ്കൈ നമ്മോട് കൂടെയുണ്ടെങ്കിൽ ആ വലങ്കൈ ജയം നൽകുന്ന വലങ്കൈയാണ്. പുതിയ നിയമസഭയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല. നമ്മുടെ പോരാട്ടം സാത്താനോടാണ്, ഈ ലോകത്തിൻ്റെ അന്ധകാര ശക്തികളോടാണ്. ഒരു വലിയ യുദ്ധക്കളത്തിലാണ് ഞാൻ നിങ്ങളുമായിരിക്കുന്നത്. സാത്താൻ്റെ വലിയൊരു പോരാട്ടം നമ്മുടെ മുൻപിലുള്ളത് കൊണ്ട് ആ സാത്താനോട് പോരാടി ജയിക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ തീരുമാനമെടുത്ത് ഇറങ്ങി പുറപ്പെട്ട ദൈവത്തിൻ്റെ പടയാളികളായിരിക്കുന്ന ദൈവജനത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് യഹോവയാം ദൈവത്തിൻ്റെ ബലമുള്ള കൈയാണ്. ആ യഹോവയാം ദൈവത്തിൻ്റെ ബലമുള്ള കൈ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുമ്പോൾ അത് ജയത്തിൻ്റെ കരമാണ്. ദൈവത്തിൻ്റെ കരം ഇന്ന് വരെ പരാജയപ്പെട്ട ചരിത്രം വേദപുസ്തകത്തിൽ നാം കാണുന്നില്ല. ദൈവത്തിൻ്റെ കരം ജയത്തിൻ്റെ കരമാണ്. നമുക്ക് വിജയങ്ങളെ ഒരുക്കി തരുന്ന ദൈവത്തിൻ്റെ കരമാണ്. എന്നെല്ലാം ഇസ്രയേൽ ജനം ദൈവത്തിൻ്റെ കരത്തിൽ അഭയപ്പെടാതെ സ്വന്തം കരത്തിൽ ആശ്രയിച്ചിട്ടുണ്ടോ അന്നെല്ലാം അവൻ്റെ ജീവിതത്തിൽ പരാജയങ്ങൾ മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ പരപരാജയങ്ങളുടെയും കാരണം നാം പരിശോധിക്കപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ദൈവത്തിലല്ല, നാം ആശ്രയിച്ചത് നമ്മുടെ കരങ്ങളിലാണ്, നമ്മുടെ ബലത്തിലാണ്, നമ്മുടെ ശക്തിയിലാണ്, നമ്മുടെ ധനത്തിലാണ്. എൻ്റെ കൈ അത് ബലമുള്ള കൈയായതുകൊണ്ട് ഞാൻ സകലതും നേടിയെടുക്കുമെന്ന് ചിന്തിച്ചിട്ട് സ്വന്തം പ്രയത്നത്തിൽ അഭിമാനിക്കുന്നവരായി തീർന്നപ്പോഴാണ് നമ്മൾ പരാജയപ്പെട്ടത്. എന്നാൽ ദൈവത്തിൻ്റെ വലങ്കരത്തിൽ ആശ്രയം വെച്ചവനെ ദൈവം വിടുവിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ വലങ്കരത്തിൽ ആശ്രയം വെച്ചവനെ ആ കരം വിജയത്തിൻ്റെ തീരത്തിലേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. ദൈവത്തിൻ്റെ വലങ്കരം ജയം നൽകുന്ന കരമാണ്. ജയകരമായ ദൈവത്തിൻ്റെ കരങ്ങളിൽ ആശ്രയിപ്പാൻ നമുക്കിടയായി തീരട്ടെ. ഇസ്രയേലിന് വേണ്ടി യുദ്ധം ചെയ്ത ദൈവത്തിൻ്റെ കൈ ഇന്ന് നമ്മുടെ കൂടെയുള്ളത് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ലോകമാകുന്ന ഈ അന്ധകാര ജീവിതത്തിൽ സാത്താനോട് പടപൊരുതി പോരാടി വിജയകിരീടം പ്രാപിപ്പാൻ ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ള ദൈവമേ, മനോഹരമായ ദിവസത്തിനായി സ്തോത്രം. അങ്ങയുടെ കരം ഞങ്ങൾക്ക് ജയം നൽകുന്ന കരമാകിയാൽ ഞങ്ങൾ നിന്നെ നന്ദിയോടെ വാഴ്ത്തുകയാണ്. നിന്റെ മക്കളായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.